cough syrup രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. അത് അവരുടെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കും, ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയൊക്കെയാണ് അപ്പൊ നമ്മളിപ്പോ ഒരു റീസെന്റ് ആയിട്ട് കേൾക്കുന്ന ഒരു ഇഷ്യൂ ആണ്.
രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമയ്ക്കും ജലദോഷത്തിനും മരുന്ന് നൽകരുത്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ശ്രദ്ധാപൂർവമേ മരുന്ന് നൽകാവൂ. ആരോഗ്യ സ്ഥാപനങ്ങൾ നല്ല ഉൽപ്പാദകരുടെ മരുന്നുകൾ മാത്രമേ വിതരണം ചെയ്യാവൂ എന്നും ആരോഗ്യ മന്ത്രാലയം. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമമരുന്ന് കഴിച്ച കുട്ടികൾ മരിച്ച പശ്ചാത്തലത്തിൽ സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം.
സോ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് cough syrup കൊടുക്കരുത് എന്ന് പറയുന്നത്? എസ്പെഷ്യലി ഈ ഒരു രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കരുത് എന്ന് പറയുന്നതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊടുക്കുന്ന ഈ മരുന്നിന് ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് സീരിയസ് ആയിട്ടുള്ള ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാക്കുകയും ഈവൻ which causes death, മരണം വരെ ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാകും. അതായത് ഈ കഫ് സിറപ്സിൽ ആന്റി ഹിസ്റ്റമിൻസ് പോലത്തെ ഒരുപാട് അധികം കണ്ടന്റ്സ് ഈ കഫ് സിറപ്സിൽ അടങ്ങിയിട്ടുണ്ട്. അത് കാരണം ശ്വാസം മുട്ടൽ, ശ്വാസതടസ്സം, അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ടുള്ള ഓവർഡോസ് കാരണം ബ്രീത്തിങ് പോലും പ്രോപ്പറായിട്ട് സംഭവിക്കത്തില്ല. ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കഫം അല്ലെങ്കിൽ ചുമയുടെ കഫം കെട്ടിയിരിക്കുന്ന സമയത്ത് cough syrup കുടിക്കുമ്പോൾ ഈ കഫം അവിടെ ഇവിടെ ചെന്ന് അടിഞ്ഞുകൂടുകയും നമുക്ക് പ്രോപ്പറായിട്ട് ശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്നു. അപ്പൊ ഈ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ വളരെ മൈൽഡാണ്, റെസ്പിറേറ്ററി സിസ്റ്റം ആയിക്കോട്ടെ, അതൊക്കെ ഭയങ്കര മൈൽഡാണ്. അപ്പോ പ്രോപ്പർ ആയിട്ടുള്ള ബ്രീത്തിങ് അവിടെ ഉണ്ടാകാതെ വരികയും അവർക്ക് സഡൻ ആയിട്ടുള്ള സ്റ്റോപ്പേജ് ഓഫ് ബ്രീത്തിങ് ഉണ്ടാകുമ്പോഴത്തേക്കുമാണ് മരണങ്ങളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഈ കഫ് സിറപ്സിന്റെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈവൻ നമ്മളൊന്ന് ഉറക്കം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡ് ആവുകയും അല്ലെങ്കിൽ ബോധമില്ലാത്ത ഫോം ഓഫ് സ്റ്റേജിലേക്ക് വരെ പോവാനുള്ള ചാൻസസ് വെരി ഹൈ. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് വയറ് ഭയങ്കര സെൻസിറ്റീവ് ആണ്. അപ്പൊ ഈ cough syrup കുടിക്കുമ്പോഴത്തേക്കും ഇവരുടെ ഈ കഫ് സിറപ്പിന്റെ കണ്ടന്റ്സ് ഇവരുടെ സ്റ്റൊമക്കിനെ ഇറിറ്റേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഛർദി, അതുപോലെ തന്നെ ഓക്കാനം പോലത്തെ സിംറ്റംസ് കാണിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കഫ് സിറപ്പില് ഫിലൈനെഫ്രിൻ, സ്യൂഡോഫെറിഡിൻ ഇതെല്ലാം എന്ത് ചെയ്യുന്നു, നമ്മുടെ ഹാർട്ട് റേറ്റിനെ ഇൻക്രീസ് ചെയ്യുകയും നമ്മുടെ ഹാർട്ടിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പൊ ഈ ചെറിയ ഹാർട്ടാണ് നമ്മുടെ ഈ രണ്ട് വയസ്സിന് താഴെ കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പൊ ഈ കുഞ്ഞു ഹാർട്ടിൽ ഓവർ ആയിട്ടുള്ള സ്ട്രെസ് പ്രൊഡ്യൂസ് ചെയ്യുകയും അങ്ങനെ ഹാർട്ട് സിംറ്റംസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. Contaminated contents diethylene glycol, ethylene glycol പോലത്തെ കണ്ടാമിനേറ്റഡ് കണ്ടന്റ്സ് അടങ്ങിയിട്ടുണ്ട്. കിഡ്നിയിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സയന്റിഫിക്കലി പ്രൂവൺ അല്ല ഈ പറയുന്ന കഫ് സിറപ്സ് ഒക്കെ കുട്ടികൾക്ക് ബെനഫിറ്റ്സ് അല്ലെങ്കിൽ ചുമയ്ക്ക് ബെനഫിറ്റഡ് ആണെന്ന് ക്ലിനിക്കലി പ്രൂവണുമല്ല. അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന ഒരു ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശം പ്രകാരം അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം കുട്ടികൾക്ക് ഈ പറയുന്ന കഫ് സിറപ്സോ പാരസെറ്റമോൾസോ ഒന്നും എടുത്തു കൊടുക്കാൻ പാടില്ല. പ്രോപ്പർ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ, പ്രോപ്പർ ആയിട്ടുള്ള അഡ്മിനിസ്ട്രേഷനിലൂടെ മാത്രമേ നമ്മൾ കഫ് സിറപ്പോ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള മരുന്നുകളും കൊടുക്കാവൂ. അപ്പൊ ഇപ്പോ നിയമം വന്നു, ഡബ്ല്യു എച്ച് ഒ പ്രകാരം ഇപ്പോ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് cough syrup പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അവർക്കത് കൊടുക്കാനേ പാടില്ല. അപ്പൊ എങ്ങനെ പാരന്റ്സിന് ഉറങ്ങാൻ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് രാത്രിയാണ് ചുമ, അല്ലെങ്കിൽ ഒന്ന് ഉറക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെറുതായിട്ട് ആവി പോലത്തെ കുഞ്ഞു പിള്ളേർക്ക് ആവി പിടിപ്പിക്കുന്ന പോലത്തെ സാധനങ്ങൾ കാണും, ചൂട് വെള്ളം കുറച്ച് ചെറുതായിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ പറയുന്ന ചൂടുവെള്ളം കൊടുക്കാം, ഈ സ്റ്റീം ഇൻഹലേഷൻ കൊടുക്കാം, ഇങ്ങനത്തെ ഐറ്റംസ് മാത്രം ചെയ്യാം. എന്നിട്ട് പിറ്റേന്നോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കൊടുക്കുക. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം cough syrup എടുത്തു കൊടുക്കുകയോ പാരസെറ്റമോൾ എടുത്തു കൊടുക്കുകയോ ഈ പറയുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന മെഡിസിൻസ് ഒന്നും സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കാൻ പാടില്ല. ഈവൻ പാരസെറ്റമോൾസിനും അതിൻ്റെതായിട്ടുള്ള bad effects ഉണ്ട്. അപ്പം നമ്മൾ ഈ പറയുന്ന നമ്മൾ ഡോക്ടേഴ്സ് പറയുന്നത് പോലെ ചെയ്യുക. Because നമ്മളുടെ അവയർനെസ് ഇല്ലായ്മ കാരണമാണ് നമ്മൾ ഓരോ അസുഖങ്ങളെയും ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത്. അപ്പൊ ഈ പറയുന്ന കഫ് സിറപ്പിനകത്ത് ഇത്രയും ബാഡ് ഇഫക്ട്സും ഉണ്ട്, നല്ല ഇഫക്റ്റും ഉണ്ട്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ഡോസ് അറിയാതെയാണ് നമ്മൾ ഇതെടുത്ത് കൊടുക്കുന്നത്. അപ്പോ പ്രോപ്പറായിട്ട് ഓരോ വയസ്സിനും ഓരോരോ രീതികളുണ്ട്, ഓരോ വയസ്സിനും ഡിഫറെന്റ് മെഡിസിൻസ് ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അവയർനെസ് നിങ്ങൾ സൊസൈറ്റിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന തെറ്റുകളൊക്കെ നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയാനുള്ളത് വേറൊന്നുമല്ല, cough syrup നല്ലതാണ്, cough syrup ചുമക്ക് നല്ലതുപോലെ ഉള്ളൊരു എഫക്ട് ഉണ്ടാക്കും. പക്ഷേ ഒരു രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം മരുന്ന് കൊടുക്കാൻ പാടില്ല. ഒരു ഡോക്ടറിനെ കാണിച്ച് ഡോക്ടറിന്റെ അഡ്വൈസ് പ്രകാരം മാത്രം മരുന്ന് കൊടുക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പൊ വലിയവരാണെങ്കിലും ശരിയാണ് ഞാൻ പറയുന്നതാണ്, സ്വയം ചികിത്സിക്കാതെ ഡോക്ടറിനെ കാണിച്ച് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ചികിത്സിക്കുക, അല്ലാതെ സ്വയം ചികിത്സിക്കാൻ പാടില്ല, ഇത് ഏത് അസുഖമാണെങ്കിലും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ children, it's Med Talk with Doctor ARATHI S J signing off. Thank you.